Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഫീമെയിൽസിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ദയവേത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒന്നും രണ്ടും അല്ല 16 ഫീമെയിൽസാണ്, 16 ബ്രീഡിങ് ഫീമെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കൊടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. 16 എണ്ണം ഉണ്ട്. നമുക്ക് ജാക്ക് വഴിയൊക്കെ നല്ല കിടിലം ഫീമെയിൽസ് കലങ്ക കണ്ണിലും ചോര കണ്ണിലും ഒക്കെ അവൈലബിൾ ആണ്. ഫുൾ ജാക്ക്, ജാക്കിപ്പുള്ളി, ജാക്ക് ക്ലാവർ, അങ്ങനെ പിന്നെ ഫീമെയിൽസ് ഒരുപാട് അവൈലബിൾ ആണ്. ധാരയിലും അതുപോലെ തന്നെ കയറയിലും ഒക്കെ ഫീമെയിൽസ് അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ കേസ് വരുമ്പം ആകപ്പാടെ ഒരൊറ്റ കുഞ്ഞാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ചാമ്പയിലൊരു കുഞ്ഞ് അവൈലബിൾ ആണ്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ മൊത്തത്തിൽ കാണിക്കുന്ന. ഉറപ്പായിട്ട് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന രീതിയിലുള്ള ഒരു ഫീമെയിൽ ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തിരുനെൽവേലി വരെയുള്ള ഏരിയയിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. പിന്നെ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബേർഡിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ നൂറ് വട്ടം ആലോചിച്ചിട്ട് മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമുക്ക് ആകപ്പാടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കുഞ്ഞ്. ചാമ്പയിലാണ് കുഞ്ഞ് വരുന്നത്. ഓക്കെ, സീറോ കല്ലി കുഞ്ഞാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി അടിപൊളിയായിട്ട് ഒരു 15 മണിക്കൂറിന് വെളിയിലോട്ട് പറത്താൻ പറ്റുന്ന ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫീമെയിൽ. ജാക്ക് ക്ലാവറിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ലൊരു ബ്രീഡിങ് ഫീമെയിലാണ്. നല്ല ഹെവി ബ്രീഡിങ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടിയാണ് ഫീമെയിൽ. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. കയറയിലാണ്. കയറയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും ഒരു 15 മണിക്കൂർ റേഞ്ച് പറന്ന് തന്നിരിക്കും. അത്രയും ഗ്യാരണ്ടി ഉള്ളൊരു ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. കയറയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. വാലിൽ ഒരു 3-4 തിരി വൈറ്റൊക്കെ ഉള്ള ഒരു ഫീമെയിലാണ്, ഒരു വാലുവുള്ള ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല യുണീക്കായിട്ടുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ജാക്കിപ്പുള്ളിയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ലൊരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നമുക്ക് ഒരുപാട് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അത്രയും ഗ്യാരൻറ്റിയോട് കൂടിയാണ് ഈ ഒരു ഫീമെയിൽ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞന്മാർ നല്ല രീതിക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഇത് ചാമ്പ വഴി വന്നൊരു ഫീമെയിലാണ്. കയറയിലാണ് പ്രാവുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പറന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്ന ജാക്കി പുള്ളിയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല യുണീക്കായിട്ടുള്ളൊരു ബേർഡാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല ഒരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡ്. കയറയിലാണ്, ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിലവിൽ ഒരു 14 മണിക്കൂറിന് വെളിയിൽ പറന്നിട്ടുണ്ട്. പക്കാ ഗ്യാരണ്ടി ഉള്ളൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള വെള്ളക്കയറയിൽ മഞ്ഞ കണ്ണിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, നിലവിൽ ബേർഡ് എഗ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇത് പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് പെയറായിട്ടും അവൈലബിൾ ആണ്. നല്ല ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ജാക്കി പുള്ളിയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ബ്രീഡിങ് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഒരു 15 മണിക്കൂർ റേഞ്ച് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഈ ബേർഡും അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് വെച്ച ബേർഡാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ജാക്ക് റക്കുവള്ളയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നമ്മളൊരു പഴയ ഫീമെയിലാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് പറന്നിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആണ്. നമുക്ക് ഒരുപാട് ജാക്ക് ക്ലാവറിലും ജാക്ക് റക്കുള്ളയിലൊക്കെ കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു അടിപൊളി അഡാറ് ഫീമെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഫുൾ ജാക്കിൽ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞന്മാർ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബേർഡും പറന്ന ബേർഡാണ്. ഇത് പെയറായിട്ട് അവൈലബിൾ ആണ്. പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ജാക്സീനയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. പഴയ വഴി നല്ല കിടില ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പറന്ന് തന്നിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു ബേർഡാണ്. നമ്മളെ ഒരു പഴയ ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. കാട്ടുപക്കി വഴി കലങ്ക കണ്ണിൽ നല്ലൊരു ഫീമെയിലാണ്. ഓക്കെ, നമ്മളെ ഇവിടെ പറത്തി വെട്ടിയ പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ലോഫ്റ്റിലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു യുണീക്കായിട്ടുള്ളൊരു ഫീമെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ചാമ്പയിൽ കൊണ്ടയിൽ ഒരു ഫീമെയിലാണ്. നല്ല ഒരു ബേർഡാണ്. ഇച്ചിരി യുണീക്കായിട്ടൊക്കെ നല്ല ബേർഡ്സ് കളക്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ഫീമെയിൽ ബേർഡാണ്. കൊണ്ടയിലാണ് പ്രാവ്, ചാമ്പയിലാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ ബേർഡ്. ഫുൾ ജാക്കിലാണ് ബേർഡ് വരുന്നത്. ഫുൾ ജാക്കിൽ നല്ല വെള്ളച്ചുണ്ടിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. മഞ്ഞ കണ്ണിലാണ് പ്രാവ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. ഇത് പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് പെയറായിട്ടും അവൈലബിൾ ആണ്. ഓക്കെ, താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ധാരയിൽ നല്ല ഓൾഡ് ലൈനേജിൽ ധാരയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നല്ല കിടിലം ഫീമെയിലാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു ഫീമെയിൽ നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ ഇത്രയും ബേർഡ്സ് ആണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള നല്ല അടിപൊളി അടിപൊളി ഫീമെയിലുകളാണ്. നമ്മൾ ത്രൂ ഔട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള നല്ല കിടിലം ഫീമെയിൽസ് ആണ്. നിങ്ങൾക്ക് ബേർഡിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നല്ല ഫീമെയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലത്തോട്ട് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വണ്ടിയുള്ളത് ചൊവ്വ, വ്യാഴം, ഞായർ ഈ 3 ദിവസങ്ങളിലായിരിക്കും ഡെലിവറി വണ്ടിയുള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിലായിരിക്കും ഡെലിവറി നടത്തുന്നത്. ബാക്കി ദിവസങ്ങളിൽ ഡെലിവറി ഉണ്ടായിരിക്കുന്നതായിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയാറില്ല. നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ടോക്കൺ ഗ്രൂപ്പുകാരും അല്ലാതുള്ള ആൾക്കാരൊക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ റേറ്റ് വീഡിയോയിൽ പറയാറില്ല. അവർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ റേറ്റ് പറയാറില്ല. റേറ്റ് അറിയാം, ജസ്റ്റ് റേറ്റ് അറിയണമെന്നുള്ളവർക്കും ധൈര്യമായിട്ട് തന്നെ വിളിച്ച് റേറ്റ് ചോദിക്കാം. ഓക്കെ, ഇൻ കേസ് ഇപ്പം നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, ചില സമയത്ത് ഇപ്പോൾ ഡ്രൈവിങ്ങോ അല്ലെങ്കിൽ ജോലി തിരക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ സാധിക്കാറില്ല. എന്നിരുന്നാലും നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് സഹകരിക്കുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നോക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വന്ന് നോക്കിയെടുക്കാം. അതിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ അങ്ങനെ, ഡയറക്റ്റ് പിക്കപ്പ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി ഫീമെയിൽസാണ്, മിസ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.